ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളാണ്. ഇതൊക്കെ ഒരു നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഐറ്റംസ്.
ഉം. ആ
അതൊന്ന് ലൈൻ പോട്ട് അറിയും. പിന്നെ ഇതൊക്കെ ഒരു മുപ്പത്തെട്ട് റുപ്യേൻ്റെ ചെറിയ ചെറിയ ഐറ്റംസ്. പിന്നെ ഇത് ഒരു നൂറ്റി ഇരുപതിൻ്റെ അങ്ങനെ വെക്കണ്ടേ മൂന്ന് മാതിരിയത്.
ഓ
പിന്നെ ഇതായിട്ട് ചെറുത്, ഇതിൻ്റെ ചെറുത് ഇത് ഇതിങ്ങനെ ഇതൊക്കെ ഒരു ആ ട്രേ ഒക്കെ മിക്സ് ഓരോ കളർ മാറി.
ആ ഇതൊക്കെ പല കളർ ട്രേ ഉണ്ടല്ലേ? ഉം.
ഇതൊക്കെ ഒരു പിന്നെ മുപ്പത്തെട്ട് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടാകും.
Okay okay.
ഇതൊരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് റുപ്യേൻ്റെ ഉണ്ട്.
ഉം.
പിന്നെ ഇതൊരു നാൽപ്പത്തഞ്ച് റുപ്യേൻ്റെ, ഇതൊരു ഇരുപത്തെട്ട് റുപ്യേൻ്റെ.
ഉം. ഇത് മണി പ്ലാന്റ് വെക്കണല്ലോ?
ആ അതെ അതെ. ആ ഇതൊക്കെ നമുക്കൊരു എഴുപത് റുപ്യ ലെവലിലൊക്കെ അറുപത്തെട്ട് എഴുപതിൻ്റെ സാധനമാണ്.
ഉം.
ഇതതിൻ്റെ വലുതാണ്, അത് കൂടും നൂറ്റി തൊണ്ണൂറ്റി റുപ്യ വരും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊക്കെ വരുന്നത് അതൊരു അൻപത്താറ് റുപ്യ വരും.
ഉം.
അതും അതും വെക്കാം.
ഉം.
മറ്റേതൊരു എൺപത്തൊന്ന് റുപ്യേൻ്റെ എന്താ.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ആ ആ.
ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുളിയങ്ങൽ എന്ന് വെച്ചാൽ മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സഫ പോട്ട്സ്.